നിഷ, ഒരു മിനിറ്റ്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ വൈകുന്നേരം എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞ, ഞാൻ പണ്ടത്തെ പോലെയല്ല, എനക്കൊരു ഫാമിലി ഉണ്ട്. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറയണ്ടേ? എനിക്ക് കുറേ ലിമിറ്റേഷൻ ഉണ്ട്. പ്ലീസ്.
എടോ, ഞാനൊരു യാത്ര പറയാൻ വന്നയാ. നമ്മളെ റഷീദില്ലേ, ഓനൊരു വിസ ശരിയാക്കി തന്നിട്ടുണ്ട് സൗദിയിലേക്ക്. ഇനി ആടെ പോയിട്ട് ജോലിയെല്ലാം ചെയ്തിട്ട് നന്നാവാൻ പറ്റുമോ നോക്കട്ടെ. നാട്ടിൽ തന്നെ നിന്നാൽ വൈകുന്നേരം ആകുമ്പോൾ ഞാനിങ്ങനെ ഇവിടെ വന്നോണ്ടിരിക്കും. പിന്നെ കാണാണ്ടിരിക്കാനാവില്ലടോ. അവിടെ നിന്നാകുമ്പോൾ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. നീ ചെല്ലേ.
ഏതോ മഴയിൽ നനവോടെ നാം അന്നു കണ്ടു, തീരാ മൊഴിയിൽ മൗനങ്ങളൊന്നായലിഞ്ഞു.